ഹായ് കൂട്ടുകാരെ, Sumi Rajan's World ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലായിടത്തും മഴയൊക്കെയാണ്. എല്ലാവരും സുരക്ഷിതരായി വീടുകളിലിരിക്കണേ. മഴയും തണുപ്പും കൂട്ടത്തിൽ ബോണസായി കുറച്ച് പനിയുമുള്ളപ്പോൾ ചൂട് കഞ്ഞി കുടിക്കാൻ തോന്നിയാൽ അതൊരു തെറ്റാണോ? അതിനു പറ്റിയൊരു ഒഴിച്ചു കറിയുമായാണ് ഞാനിന്ന് വന്നേക്കുന്നത്. എന്നാൽ വായോ, കിച്ചണിലേക്ക് പോകാം. ഇതിൽ കാണുന്ന വെള്ളരിക്ക, മാങ്ങ, മുളക് ഇതെല്ലാം കഴുകി കട്ട് ചെയ്തെടുക്കുക. ഞാൻ എടുത്തേക്കുന്നത് ഒരു വെള്ളരിക്കയുടെ പകുതിയും ഒരു വലിയ മാങ്ങയുടെ പകുതിയും 3 സാമ്പാർ മുളകുമാണ്. ഇതിനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇതിനെ കുക്കറിലേക്ക് തട്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കഷ്ണങ്ങൾ മുങ്ങുന്ന വിധത്തിൽ വെള്ളവും ചേർത്ത് കുക്കറടച്ച് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിലേക്ക് വെച്ച് 3 വിസിൽ വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്ക് കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. മിക്സി ജാറിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കുറച്ച് ഉപ്പും കുറച്ച് അധികം ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ മുളക് പൊടിയും തിളപ്പിച്ചാറ്റിയ വെള്ളവും ആവശ്യത്തിനൊഴിച്ച് നന്നായി അരച്ചെടുക്കുക. ഇനി കുക്കർ ഓപ്പൺ ചെയ്ത് ഈ അരപ്പിനെ അതിലേക്ക് ഒഴിക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറുന്നതാണ്. ഇനി കുക്കറിൻ്റെ വിസിൽ മാറ്റി വെച്ച് അടച്ചു വെച്ച് തിളപ്പിക്കണം. നന്നായി ആവി വരുമ്പോൾ അടപ്പ് മാറ്റി വെച്ച് നന്നായി തിളപ്പിച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം കറിയെ. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കുറച്ചൊന്ന് വറ്റുമ്പോൾ അടുപ്പിൽ നിന്ന് ഇറക്കാം. ആ അടുപ്പിലേക്ക് തന്നെ കടുക് വറുക്കാനുള്ള പാത്രം വെച്ച് ചൂടാകുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടുമ്പോൾ മുഴുവൻ ഉലുവ ചേർക്കുക. ഒത്തിരി ഉലുവയൊന്നും വാരിയിട്ടേക്കല്ലേ, കറിക്ക് കയ്പ്പ് രസമുണ്ടാവും. ഒരു അര ടീസ്പൂൺ മതിയാകും.
ഇതിലേക്ക് കുറച്ചധികം തന്നെ ചുവന്നുള്ളി അരിഞ്ഞത്, ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടിയിട്ട് മൂപ്പിച്ചെടുക്കുക. ഇത് മൂക്കുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടിയിട്ട് മൂപ്പിച്ചെടുക്കണം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ആ ഊറി വരുന്ന എണ്ണയിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് ഇളക്കി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളരിക്ക മാങ്ങ ഒഴിച്ചു കറി റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks everyone.